ഇതാണ് പറയണത്, ഉയരം കൂടുന്തോറും ചായക്ക് ടേസ്റ്റ് കൂടുന്നു. ഇതാണ് മദൻ ഫോർട്ട്. ഇതൊന്നും നല്ല രസമുണ്ട് കേട്ടോ. അന്യായോ
സ്റ്റേഷൻ ബസ് എന്നിട്ട് മൊബൈൽ പിടിച്ചിട്ട് ഏത് മൂഡ് പണി മൂഡ് ഇങ്ങനെ പറയാ.
താഴ്ച കണ്ടോ നിങ്ങള്? എൻ്റെ അമ്മോ. ഇതാണ് പറയണത്, ഉയരം കൂടുന്തോറും ചായക്ക് ടേസ്റ്റ് കൂടുന്നു. രസമൊക്കെ വിഷയം വ്യൂ. ഞാനൊരു ചായ കുടിക്കാൻ നോക്കി, വേറെ മൂഡ്. അയ്യോ, അങ്ങനെ മദൻ ഫോർട്ടിലേക്ക് ഞങ്ങളെത്തി. ഇതാണ് മദൻ ഫോർട്ട്. ഇതൊന്നും നല്ല രസമുണ്ട് കേട്ടോ. ഇത് നമ്മൾ രണ്ടാമത്തെ കേവാട്ടോ ഈ കാണുന്നത്. രണ്ടാമത്തെ കേവാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ സാധനം നോക്കി നിങ്ങൾ, ചെത്തി ചെത്തി എടുത്തിട്ടുള്ള. ഞങ്ങളാ മൂലല്ലേ മൂന്ന് ടെന്റ് ടോപ്പ് നോക്കി. വേട്ടാളം കുറെ കൂട് കൂട്ടിയിട്ടുണ്ട്. ഇപ്പം ഈ ഞാൻ നിൽക്കണ ഈ മൗണ്ടനും ഫ്രണ്ടിൽ കാണുന്ന ആ മൗണ്ടനൊക്കെ ഇല്ലേ, ഇത് ഇതിൻ്റെ അപ്പുറത്ത് തന്നെ ഉണ്ട്. ഇതൊക്കെ രാജാക്ക രാജാക്കന്മാരെ കാലത്ത് ഇവിടെ ഒരു താമസവും കാര്യങ്ങളും, ഞാൻ പറഞ്ഞില്ല അവിടെ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അങ്ങനെ സ്റ്റേ ചെയ്ത് താമസിക്കേണ്ട സ്ഥലങ്ങൾ ഇതൊക്കെ. താഴ്ത്തുനിന്ന് അത് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനും കൂടിയിട്ട്. നാളെ പോണത് അവിടെ കേട്ടാ, അതിൻ്റെ മുകളിലേക്ക്. ഇതാ കാണണ എൻ്റെ എൻ്റെ മോനെ വിഷയ. എൻ്റെ സൈഡിലൂടെ വഴിയുണ്ട്. ചെന്നൈ ദൈവം, എത്ര വില്ലേജ്. അത് അമ്പേവാടി വില്ലേജ്, അതൊരു തടാകം, ഇതൊരു തടാകം, അത് വേറെ ഇതൊരു വില്ലേജ്. അത് ആ രണ്ട് മൗണ്ടനും കൂടി ഞാൻ ചോദിച്ചു, ഞാൻ ആ മൂന്നെണ്ണം കയറാറുണ്ടെന്ന്. അപ്പോൾ പറഞ്ഞ അവർ കയറാറുണ്ട്, പക്ഷേ ട്രക്കിംഗ് ഇല്ല, ലോക്കൽ മാത്രം ചെയ്യുള്ളൂ. അതായത് ഇവിടുത്തെ ഗോത്രവർഗ്ഗക്കാർ ട്രക്ക് ചെയ്യുമെന്ന് പറഞ്ഞത്. നോക്കി നീ, എന്തൊരു രസമാണെന്ന് അറിയോ ഇങ്ങനെ മലനിരകൾ കാണാൻ. അത് നമ്മുടെ തൊട്ടടുത്ത്. മതിയാവണില്ലേ കണ്ടിട്ട്.
ഇല്ലടാ, അവിടെ മറ്റേ കൊളുത്തൊക്കെ ഉണ്ട്. കയറില്ലേ, നീ പേടിക്കണ്ട, ഞാൻ അക്രമം കാണിക്കാറില്ലേ.
ഇതല്ല, നമ്മൾ ഇതിന്റെ അപ്പുറത്ത് വന്നെ.
ശരിക്കും ഇതൊരു ആർച്ചാട്ടാ, നല്ല രസമുണ്ട് കാണാൻ. വിഷയമാണല്ലേ. അതിൻ്റെ അടി കൂടി ഒരു ആർച്ച് ഇങ്ങനെ, പിന്നെ ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ തിരിഞ്ഞു പോയിട്ട് അത് അങ്ങനെ പോയിട്ട് മോളിൽ കൂടെ ഒരു ആർച്ച് കൂടാൻ വരെ. താഴ്ച കണ്ടോ നിങ്ങള്?
മെമ്മറി കാർഡ്
എൻ്റെ അമ്മോ,
ഈ മൂവീസൊക്കെ പ്ലാസ്റ്റർ പാരീസ് വെച്ച് ഉണ്ടാക്കി വെച്ചാൽ.
ആ രസമുണ്ട് കാണാൻ. അതാണ് ഏറ്റവും ലാസ്റ്റത്തെ. പിന്നെ അപ്പുറത്ത് കുറച്ച് സെക്കൻഡ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണില്ലേ തോന്നുന്നുണ്ട്.
ഒരു അഞ്ഞൂറ്റമ്പത് ഫൈവ് ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി ഉള്ളൂ, സെവൻ മീറ്റർ ഉള്ളൂ.
അറിയില്ലടാ,
അല്ലേ? എന്ത് മൂടാ?
അത് പണി കൂട്.
എന്ത് പണി മൂട്? ഫാഷൻ ബസ് എന്നിട്ട് മൊബൈൽ പിടിച്ചിട്ട് ഏത് മൂട് പണി മൂട് ഇങ്ങനെ പറയാ.
ഇരുപത്തിമൂന്ന് രാജ്യങ്ങൾ സന്ദർശിച്ചു.
ആണല്ലേ?
ഈ ഗ്യാപ്പിലായിരിക്കും.
പായസ് ഫുഡ് അടിച്ചത് അവിടെ ആയിരുന്നോ?
ആ, അവിടെ.
നിങ്ങൾ അത് ശരിയാണ്.
ഈ കാണുന്നതാണ് മദൻ ഫോർട്ട്. ഇന്നലെ ഇവിടെയാണ് സ്റ്റേ ചെയ്തത്. ഫുഡ് കാര്യങ്ങള്. ആ കൊരങ്ങന്മാര് കിടന്ന് കറങ്ങാൻ നോക്കി. പക്ഷേ മോനെ കഞ്ചരടാ, ഇത് എത്രത്തോളം കാണാനൊന്നും എനിക്കറിയാൻ പാടില്ല. ഇവരവർക്ക് ഫുഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആണ്ടാ ബാക്കി വന്ന ഫുഡ്. നല്ല തണവുണ്ട്. തണവെന്ന് പറഞ്ഞാൽ ഭയങ്കര ഓവറായിട്ട് തണവില്ല, നല്ലപോലെ കാറ്റടിക്കുന്നുണ്ട്. അതാണ് മെയിൻ പ്രശ്നം. നമ്മള് കയറി വന്നതിനുള്ള അക്രമമാണ് ഇനി താഴത്തേക്ക് ഇറങ്ങണത്.
അവരിപ്പോ സമയമില്ല, അവരുടെ പാക്കിങ് ചെയ്തോണ്ടിരിക്കുക. അതുകൊണ്ട് അത് കഴിഞ്ഞു വന്ന സഹായിക്കും. തൽക്കാലം നിങ്ങൾ പതുക്കെ പതുക്കെ പോവാം.
ഇതിന് താഴത്തേക്കാണ് ഇറങ്ങണ്ട, അതിനാണ് വഴി. ബാഗ് എടുക്കാൻ പറഞ്ഞു പുള്ളി, ബാഗ് എടുക്കാന്ന് പറഞ്ഞ ഞാനാണ് ഇവിടുന്ന് അക്രമങ്ങൾ നമ്മൾ കാണാൻ പോകുന്നത്. സ്റ്റെപ്പില്ല. വീട് കഴിഞ്ഞാ നോക്കിയേ, കഥം കഥം. എൻ്റെ ഈ ട്രക്കിംഗ് വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് കൊറോണത്തിന് മനസ്സിലാവും. ചേട്ടാ
നല്ലത് പേടിയാണ്. പിന്നെ കുഴപ്പമില്ല.
ഓളത്തിലോട്ട് പോലെ
ആ
താഴ്ത്തി വീണ് കഴിഞ്ഞാൽ പൊടി പോലും കിട്ടില്ലേ മക്കളെ. അമ്മാരി സാധനം.
ഇത് പരിശോധന ടെസ്റ്റിംഗ് കമ്പനി ഉണ്ട്.
ഒരു ഫോട്ടോ എടുത്ത ആൽബർട്ടാ ആൽബർട്ടാ ആ
എന്റെ ഫോട്ടോ അവന്റെ ഇതിനു മുമ്പ് നമ്മൾ അവിടെ ഇറങ്ങി.
ഇതിപ്പോ ആഴ്ച ഞങ്ങളിപ്പോ ഇറങ്ങുന്നൊക്കെ കിട്ടില്ല.
നമ്മളിപ്പോ അലങ് ഫോർട്ടും മദൻ ഫോർട്ടും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ട് ഇതേ കുലങ് ഫോർട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കണത്. പോണ വഴികളാണ് ഈ കാണുന്നത് നിങ്ങൾ. ഏത് നിമിഷം വേണമെങ്കിൽ അപകടം അപകടം സംഭവിക്കാം. റിസ്ക് നമ്മൾ തന്നെയാണ്. നോക്കി നടന്നില്ല എന്നുണ്ടെങ്കിൽ സമാധി സമാധി സമാധി. ക്ലൈമ്പിംഗ് ഉണ്ടോ അവിടെ? ഇല്ലില്ലേ.